മുനമ്പത്ത് ആശയക്കുഴപ്പം സൃഷ്ടിച്ച് ഗുണമുണ്ടാക്കാനാണ് BJP ശ്രമിച്ചതെന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan. എന്നാൽ കേന്ദ്രമന്ത്രിയുടെ വായിൽ നിന്ന് സത്യം വീണുപോയതോടെ വ്യാജാഖ്യാനങ്ങളെല്ലാം ഉടഞ്ഞുപോയി. നിയമസഭാ ബില്ലുകളുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതി വിധിക്കെതിരായ ഗവർണറുടെ നിലപാടിനെയും മുഖ്യമന്ത്രി തള്ളിക്കളഞ്ഞു.
ഇപ്പോൾ ഏറ്റവും ഒടുവിൽ kiren rijiju കേന്ദ്രമന്ത്രി ഇവിടെ വന്ന് മുനമ്പത്ത് എത്തിച്ചുകൊണ്ടാണ് BJP രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള ശ്രമം നടത്തിയത്. പക്ഷേ അദ്ദേഹം കൊച്ചിയിൽ വെച്ചൊരു പത്രസമ്മേളനം നടത്തി. അദ്ദേഹത്തിൻ്റെ വായിൽ നിന്നും സത്യം അങ്ങോട്ട് വീണുപോയി. യഥാർത്ഥത്തിൽ അവർ ഉദ്ദേശിച്ച കാര്യത്തിന് നേരെ വിപരീതമായിട്ടുള്ള പരാമർശമാണ് അദ്ദേഹത്തിൻ്റെ നാക്കിൽ നിന്ന് വന്നത്.
munambam പ്രശ്നത്തിനുള്ള ഒറ്റമൂലിയാണ് waqf bill പ്രചാരണം നടത്തി BJP ജനങ്ങളെ പറ്റിക്കുകയായിരുന്നു എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ.
അത് യഥാർത്ഥ വസ്തുതയാണ്. അത് അദ്ദേഹം പറഞ്ഞതിൽ എന്തെങ്കിലും അപാകതയുണ്ടെന്നല്ല ഞാൻ പറയുന്നത്. അത് അദ്ദേഹത്തെ കൊണ്ടുവന്നതിൻ്റെ പിന്നിലുള്ള
ന്യൂനപക്ഷങ്ങൾക്കെതിരായ വെറുപ്പിന്റെയും വിഭജനത്തിന്റെയും രാഷ്ട്രീയമാണ് ബില്ലിലുള്ളത്. munambam നിവാസികൾക്ക് അനുകൂലമായ നിലപാടാണ് സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നതെന്നും മുഖ്യമന്ത്രി ആവർത്തിച്ചു. അതേസമയം കോൺഗ്രസിനെയും മുസ്ലിം ലീഗിനെയും വിമർശിക്കാനും മുഖ്യമന്ത്രി മറന്നില്ല.
ഞങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ ഭരണഘടനാ വിരുദ്ധമായ waqf bill പാർലമെൻറ്റിൽ പാസാക്കിയ സവിശേഷ സാഹചര്യത്തെ മുൻനിർത്തി ഒരുതരം ദുഷ്ടലാക്കോടെയുള്ള ലാഭം കൊയ്യാനുള്ള നീക്കങ്ങളാണ് BJP നടത്തിയത്. ഇവിടെ ദൗർഭാഗ്യവശാൽ അതിന് പിന്തുണ നൽകുന്ന തരത്തിലുള്ള വാക്കുകളാണ് പ്രതിപക്ഷ നേതാവിൻ്റെ ഭാഗത്തുനിന്നടക്കം ഉണ്ടായത്. എന്തുകൊണ്ട് വഖഫ് ഭൂമിയുടെ ഉടമസ്ഥാവകാശത്തിൽ ലീഗിന് പരസ്പര വിരുദ്ധ നിലപാടുണ്ടാകുന്നു? ഇത്തരം ഇരട്ടത്താപ്പ് നയം ബന്ധപ്പെട്ടവർ ഉപേക്ഷിക്കേണ്ടതായിട്ടുമുണ്ട്.
പഴയ ഗവർണറെ പോലെയല്ല പുതിയ ഗവർണർ എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി സുപ്രീം കോടതിക്കെതിരായ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറുടെ നിലപാടിനെ തള്ളി.
സാധാരണഗതിയിൽ സുപ്രീം കോടതിക്കെതിരെയുള്ള ഒരു നിലപാട് ഗവർണർ സ്വീകരിക്കാൻ പാടില്ലാത്തതാണ്. പക്ഷേ ഇവിടെയൊക്കെ അതുമായി ബന്ധപ്പെട്ട ചില രാഷ്ട്രീയ പ്രശ്നങ്ങൾ ഉയർന്നു വരുന്നുണ്ട്, നമ്മൾ കാണണം. അത് കാണാതിരിക്കരുത്. അതിൻ്റെ ഭാഗമായി എടുത്തൊരു നിലപാടായിരിക്കാമെന്ന് മാത്രമേ കാണേണ്ടതുള്ളൂ. ഏതായാലും ആ നിലപാടിനോട് യോജിക്കാൻ നമുക്ക് കഴിയില്ല. പക്ഷേ പഴയ ഗവർണർ പോലെയല്ല പുതിയ ഗവർണർ. നല്ല രീതിയിൽ തന്നെ അദ്ദേഹം കാര്യങ്ങൾ സഹകരിച്ച് പോകുന്നുമുണ്ട്.
അതേസമയം KM Abraham, MR Ajith Kumar എന്നീ വിശ്വസ്തരായ ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്ന നിലപാടും മുഖ്യമന്ത്രി സ്വീകരിച്ചു.
അതായത് അതിൻ്റെ നിയമ പോരാട്ടത്തിൻ്റെ ഒരു ഘട്ടത്തിലേക്ക് കൂടി എത്തണം, എന്നിട്ടൊരു നിലപാടെടുക്കുക എന്നുള്ളതാണ് ഞാൻ കാണുന്നത്.
ദിവ്യ എസ് അയ്യർക്കെതിരായ കോൺഗ്രസ് ആക്രമണത്തെ രൂക്ഷമായ ഭാഷയിലാണ് മുഖ്യമന്ത്രി വിമർശിച്ചത്.
ഭർത്താവിൻ്റെ രാഷ്ട്രീയത്തിന് വിരുദ്ധമായ നിലയെ അവരെടുക്കുന്നു. ഭർത്താവിൻ്റെ രാഷ്ട്രീയത്തിന് വിരുദ്ധമായ നിലയല്ല, അവരുദ്യോഗസ്ഥയാണ്. ആ ഉദ്യോഗസ്ഥ എന്ന നിലക്ക് ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അവർക്കുള്ള അഭിപ്രായം അവർ പറയുന്നുവെന്ന് കണ്ടാൽ മതി.
അതേസമയം N പ്രശാന്തിന്റെ നടപടികളെ തള്ളിപ്പറയുകയും ചെയ്തു. കേന്ദ്രത്തിന്റെ PM Shri പദ്ധതി നടത്തിപ്പിൽ ചില പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിൽ ക്ഷുഭിതനായി.
അധികം സമയം കളയണം. എനിക്കിഷ്ടം വേണ്ടേ വേണ്ടത്, ഇപ്പം ഇഷ്ടമല്ലേ വരേണ്ടത്. വെറും ഇത്തരമൊരു കാര്യം പറയാൻ വേണ്ടി മാത്രമായിട്ട് അവസരം എടുക്കരുത് കേട്ടോ.
News Malayalam, Thiruvananthapuram.